ഞാൻ തയ്യാറാക്കുന്നതൊരു കരിഞ്ചേമ്പ് എന്ന് പറയും ഞങ്ങളിവിടെ. കരിഞ്ചേമ്പിന്റെ തണ്ട് കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിന് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അര ടീസ്പൂണ് കുരുമുളക് പൊടി. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തട കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ പുളി ആവശ്യത്തിന് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് പുളി എടുക്കാം. പുളിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അരപ്പ് ചേർത്ത് അരച്ചെടുത്ത് കൊണ്ടുവന്ന അരപ്പ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കണം. നമുക്ക് ഈ അരച്ച പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കരിഞ്ചേമ്പ് കറി ഇവിടെ റെഡി.